നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ഇതുവരെ അനുവദിക്കപ്പെട്ടിരുന്ന ആനുകൂല്യങ്ങൾ അവസാനിപ്പിക്കുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മുമ്പ് കേന്ദ്ര ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി ഈ ആവശ്യം ഉയർത്തിയിരുന്നു. അതിനു പിന്നാലെ കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലും ഇക്കാര്യം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം ഇലക്ട്രിക് വാഹന നിർമ്മാണ കമ്പനികളുമായി കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ ഒരു യോഗം സംഘടിപ്പിച്ചിരുന്നു. ആ യോഗത്തിൽ നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യത്തിന്റെ കാലാവധി അവസാനിക്കുന്ന നിലയ്ക്ക് സബ്സിഡി നിർത്തലാക്കണമെന്നും ഇനി മുതൽ അത്തരം ആനുകൂല്യങ്ങളുടെ ആവശ്യമില്ലെന്നും EV നിർമ്മാതാക്കൾ ഏകസ്വരത്തിൽ അഭിപ്രായപ്പെട്ടുവെന്ന് മന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ നൽകി വരുന്ന സബ്സിഡി അവസാനിക്കും പ്രകാരം ഇത്തരം വാഹനങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യ പദ്ധതി നിർത്തലാക്കുമെന്ന സൂചനയും കേന്ദ്ര സർക്കാർ നൽകിക്കഴിഞ്ഞു. രാജ്യത്തെ ഇലക്ട്രിക് വാഹന വിപണി വൻ കുതിപ്പിന് സജ്ജമാം വിധം വ്യാപകമായി കഴിഞ്ഞു. ഈ കുതിപ്പിന് നിലവിൽ നൽകി വരുന്ന സബ്സിഡി പര്യാപ്തമാണ്. അതിനാൽ തന്നെ പുതിയ സബ്സിഡി അനുവദിക്കപ്പെടേണ്ട ആവശ്യമില്ലെന്നാണ് കേന്ദ്ര വാണിജ്യമന്ത്രി വ്യക്തമാക്കിയത്. കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലാണ് സമാന രീതിയിലുള്ള തന്റെ അഭിപ്രായം പ്രകടമാക്കിയത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം ഏറെ ചർച്ചകൾക്ക് കാരണമായി തീർന്നിരുന്നു. EV വാഹനങ്ങൾക്കായുള്ള ഉൽപാദന ചെലവ് കുറഞ്ഞുവെന്ന് മാത്രമല്ല, ഉപയോക്താക്കൾ സ്വന്തം താൽപര്യപ്രകാരം ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങിത്തുടങ്ങുകയും ചെയ്തതിനാലാണ് താൻ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയതെന്ന് അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. എങ്കിലും അദ്ദേഹത്തിന്റെ പരാമർശം ഏറെ വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. അതോടൊപ്പം ആനുകൂല്യങ്ങൾക്ക് താൻ എതിരല്ലെന്നും ഹെവി ഇൻഡസ്ട്രീസ് മന്ത്രിക്ക് ബോധ്യമായാൽ സബ്സിഡി നൽകാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബർ 1 മുതൽ PM E-Drive എന്ന പദ്ധതി പ്രകാരമാണ് ഇലക്ട്രിക് വാഹനങ്ങൾക്കായി സബ്സിഡി നൽകി വന്നിരുന്നത്. 2026 മാർച്ച് 31 വരെയാണ് ഈ പദ്ധതിയുടെ കാലാവധി. ഈ കാലാവധി അവസാനിച്ച ശേഷം പദ്ധതി തുടരേണ്ടതില്ല എന്നാണ് കേന്ദ്രമന്ത്രിമാരുടെയും EV നിർമ്മാതാക്കളുടെയും അഭിപ്രായം. ആ അഭിപ്രായത്തോട് കേന്ദ്ര സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. 2015 മുതലാണ് ഫെയിം എന്ന പേരിൽ രണ്ടു ഘട്ടങ്ങളായി സബ്സിഡി അനുവദിക്കുന്ന പദ്ധതി ആരംഭിച്ചത്. ഈ പദ്ധതിയുടെ മൂന്നാം പതിപ്പാണ് ഇപ്പോൾ നിലവിലുള്ള PM E-Drive. ഈ പദ്ധതി പ്രകാരമുള്ള സബ്സിഡിയിൽ ഇലക്ട്രിക് ഹൈബ്രിഡ് കാറുകൾ ഒഴിവാക്കിയിരുന്നു. മാത്രവുമല്ല, ഈ പദ്ധതിയുടെ തുകയിലും കുറവ് വരുത്തിയിരുന്നു. അതേസമയം ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജ് തീർന്ന ബാറ്ററി അതിവേഗം മാറ്റി ഘടിപ്പിക്കുന്ന രീതിയായ ബാറ്ററി സ്വാപ്പിംഗ് അടിച്ചേൽപ്പിക്കുകയില്ലെന്നും പീയൂഷ് ഗോയൽ വ്യക്തമാക്കുകയുണ്ടായി. ചാർജ് തീർന്ന ബാറ്ററി ഒഴിവാക്കി ബാറ്ററി സ്വാപ്പിംഗ് നടത്തുന്ന സേവനദാതാവിന് പ്രതിമാസമോ വാർഷികമായോ വരിസംഖ്യ നൽകിയാൽ വാഹനത്തിന്റെ പ്രവർത്തനകാലം മുഴുവൻ ചാർജ് ചെയ്ത ബാറ്ററികൾ ലഭ്യമാക്കുന്ന രീതിയാണ് ബാറ്ററി സ്വാപ്പിംഗ്. നിലവിൽ പ്രചാരത്തിലുള്ള പല ഇലക്ട്രിക് വാഹനങ്ങളുടെയും ബാറ്ററി മാറ്റിവെക്കാൻ കഴിയുന്നവയല്ല. ബാറ്ററി സ്വാപ്പിംഗ് വേണോ എന്നതിനുള്ള തീരുമാനമെടുക്കാനുള്ള അവസരം കമ്പനികൾക്കും ഉപയോക്താക്കൾക്കും വിട്ടുകൊടുക്കുകയാണ്. അതിലിടപെടാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ലെന്നും കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ പറയുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.